ഈ ശാപം, കോപം, ഈ പ്രാക്ക് എന്നൊക്കെ പറയണത് ഒരു മനുഷ്യന്റെ നിസ്സഹായാവസ്ഥയിൽ നിന്നും ഉടലെടുക്കുന്ന സംഭവമാണ്. അത് ഒരു സർവലോക രക്ഷിതാവിന് ഭൂഷണമാണോ? പിശാച് സുജൂദ് ചെയ്യാത്തതിന്റെ പേരിൽ അള്ളാഹു പറഞ്ഞു, പതിനഞ്ചാം അധ്യായം സൂറത്തുൽ ഹിജ്ർ ഇരുപത്തി മുപ്പത്തിയഞ്ചാം വാചകം, വ ഇന്ന അലൈക ലഅനത ഇലാ യൗമുദ്ദീൻ, പരലോക നാൾ വരേക്കും നിന്റെ മേൽ അള്ളാഹുവിന്റെ ശാപമുണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ തന്നെ അള്ളാഹുവിന് പിശാചിനെ ഭസ്മമാക്കി കളഞ്ഞൂടെയിരുന്നോ? ശപിക്കുക എന്ന് പറഞ്ഞാൽ നിനക്ക് അള്ളാഹു തന്നോളും, നീ അനുഭവിച്ചോളും എന്നൊക്കെ പറയുന്നത് അതൊക്കെ മാനുഷികമായ വികാരങ്ങളാണ്. ഒരു സൃഷ്ടാവിന് അത്തരം വികാരങ്ങൾ ഉണ്ടാകാൻ പാടുണ്ടോ എന്നുള്ളതാണ് നമ്മുടെ ഇവിടുത്തെ വൈരുദ്ധ്യം.
അപ്പോൾ ഇവിടുത്തെ വൈരുദ്ധ്യമായി അവതരിപ്പിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ശാപം, കോപം, ഇത്തരം വൈകാരികതകളൊക്കെ മനുഷ്യനിൽ നിന്നും മാത്രം ഉടലെടുക്കുന്ന, നിസ്സഹായ അവസ്ഥയിൽ നിന്നും ഉടലെടുക്കുന്ന ചില സംഗതികളല്ലേ? സൃഷ്ടാവായ അള്ളാഹുവിന് ഇതൊക്കെ ഭൂഷണമാണോ? രണ്ടാമത് പറഞ്ഞ വൈരുദ്ധ്യം, പിശാചിനെ ഒറ്റയടിക്ക് ഭസ്മമാക്കിക്കൂടായിരുന്നു. അപ്പൊ പിന്നെ ഇത്രയും ശക്തിയുള്ള അള്ളാഹു എന്തിനാണ് ശപിക്കുന്നത്? വളരെ നല്ല കൺസെപ്റ്റാണ്. അതിൽ ഒന്നാമത്തെ സംഗതി തന്നെ പറയാം. ഈ കോപ കോപത്തിന് മുമ്പ് സ്നേഹം പറയാം, കാരണം എന്നെ ശ്രവിക്കുന്നത് വിശ്വാസികളാണല്ലോ, മാഷാ അല്ലാഹ്. ഈ സ്നേഹം എന്ന് പറയുന്നത് ഈ ലോകത്ത് ഇപ്പൊ എണ്ണൂറ് കോടി ജനങ്ങൾ ജീവിച്ചിരിപ്പുണ്ട്. മനുഷ്യന്റെ തുടക്കം മുതൽ മനുഷ്യന്റെ ഒടുക്കം വരെയുള്ള മനുഷ്യരാശിയുടെ മുഴുവൻ സ്നേഹവും, മൃഗങ്ങൾ അവയുടെ കുഞ്ഞുങ്ങളോട് കാണിക്കുന്ന സ്നേഹവും, ഈ ലോ ഈ പ്രപഞ്ചത്തിൽ എന്തൊക്കെ സ്നേഹം എന്ന കൺസെപ്റ്റ് ഉണ്ടോ ആ സ്നേഹം മുഴുവനും ഒരുമിച്ച് കൂട്ടിയാൽ പ്രപഞ്ച സൃഷ്ടാവിന്റെ സ്നേഹത്തിന്റെ ഒരംശം മാത്രമേ ആകുന്നുള്ളൂ, കാരുണ്യത്തിന്റെ ഒരംശം മാത്രമേ ആകുന്നുള്ളൂ. സ്നേഹം എന്നത് വികാരമല്ലേ? അത് മനുഷ്യനിൽ നിന്ന് ഉടലെടുക്കുന്നതല്ലേ? അങ്ങനെയാണെങ്കിൽ അത് ദൈവത്തിന്റെ സ്നേഹത്തിന്റെ, അള്ളാഹുവിന്റെ സ്നേഹത്തിന്റെ ഒരംശം മാത്രമേ ആകുന്നുള്ളൂ. ഈ ദൈവസ്നേഹം എന്ന് കേട്ടിട്ടില്ല? അല്ല, നമ്മൾ ദൈവ സാമീപ്യം നേടണമെങ്കിലും സ്വർഗത്തിലെത്തണമെങ്കിലും അള്ളാഹുവിന്റെ സ്നേഹത്തിന് പാത്രമാവണ്ടേ, തൃപ്തിക്ക് പാത്രമാവണ്ടേ, കാരുണ്യത്തിന് പാത്രമാവണ്ടേ? അപ്പൊ ഈ വികാരങ്ങൾ മനുഷ്യരിൽ മാത്രമേ ഉള്ളൂ എങ്കിൽ എന്ത് കോൺസെപ്റ്റാ അത്? എന്ത് പൊട്ടത്തരമാണ് നിങ്ങൾ പറഞ്ഞത്? ഇനി കോപമാണെങ്കിലും ശരി, മനുഷ്യനിൽ കോപമുണ്ട്, അതൊരു വികാരമാണ്. പക്ഷേ മാനുഷിക കോപത്തിന്റെ എത്രയോ ചക്രവാളങ്ങൾക്കപ്പുറത്താണ് പ്രപഞ്ച സൃഷ്ടാവിന്റെ കോപം എന്ന് പറയുന്നത്. പ്രപഞ്ച സൃഷ്ടാവിന് കോപം എന്ന സംഗതി ഇല്ല എങ്കിൽ അള്ളാഹു ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ കോപിക്കില്ല, ശിക്ഷിക്കില്ല. അപ്പൊ മനുഷ്യന് തോന്നിയ വാസം അവിടെ ജീവിക്കാമെന്നാണോ അവിടുന്ന് പറയുന്നത്? തോന്നിയവാസം ജീവിച്ചു കഴിഞ്ഞാൽ കൊല്ലും കൊലയും അക്രമവും ഒക്കെ വ്യാപിക്കും. മനുഷ്യർ തോന്നിയവാസം ജീവിക്കും. അങ്ങനെ ജീവിക്കാതിരിക്കാൻ വേണ്ടി ഒരു ബൈലോ, ഒരു കാറ്റലോഗ് മുസ്ലിമീങ്ങൾക്ക് അള്ളാഹു തന്നിട്ടുണ്ട്. അതാണ് ഖുർആൻ. അതിനെ നിഷേധിച്ചു കഴിഞ്ഞാൽ കോപത്തിനിരയാവും. അത് മാനുഷിക വികാരത്തിനുള്ള കോപമല്ല. അദാബുൻ ഗലീദുൻ ഷിദാദുൻ എന്നൊക്കെ പറഞ്ഞ അർത്ഥമൊക്കെ വേണമെങ്കിൽ പഠിച്ചിട്ട് പോകാം. വലിയ സംഭവത്തിനിരയാവും. അതുപോലെ തന്നെ അള്ളാഹു ചെയ്യണം എന്ന് പറഞ്ഞ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലോ പ്രതീക്ഷിക്കാവുന്നതിൻ്റെ എത്രയോ ഇരട്ടിക്ക് അപ്പുറത്ത് അള്ളാഹുവിൻ്റെ സ്നേഹത്തിന് പാത്രമാകും. ഇപ്പോൾ നമ്മൾ നോമ്പ് കഴിഞ്ഞിരിക്കുമല്ലേ, ഉപവാസം, മലയാളത്തിൽ പറയാം ഉപവാസം. എന്താ ഉപവാസം പറഞ്ഞാൽ? ഉപവസിക്കുക. ആരുടെ അടുത്ത്? അള്ളാഹുവിൻ്റെ അടുത്ത്, ദൈവത്തിൻ്റെ അടുത്ത് വസിക്കുക, ഏറ്റവും സമീപസ്ഥനാവുക. നോമ്പിനെ പറ്റിയൊക്കെ സൂറത്തുൽ ബഖറയിൽ പറഞ്ഞിട്ടുണ്ട്. അവിടെ ഒരു കരീബ് എന്ന വാക്കൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. ശരിക്കും പഠിച്ചാൽ മതി. അപ്പൊ അങ്ങനെ ഉപവസിക്കുന്ന ആളുകൾ അസ്സായിമു ലീ അസ്സൗമു ലീ, നോമ്പ് എനിക്കുള്ളതെന്ന് പറഞ്ഞില്ലേ. അപ്പൊ സ്നേഹവും കോപവും ഒക്കെ അവിടുന്ന് വരുന്നത്. അപ്പൊ അതും ഇതും കൂടെ ചേർത്ത് വെക്കണ്ട. ഇനി രണ്ടാമത്തെ സംഭവം, ഇതിനകത്ത് ചിന്തിക്കാൻ കുറച്ച് കാര്യങ്ങളുണ്ട്. ലെങ്ത് കൂടുന്നതുകൊണ്ട് വളരെ ചുരുക്കിയാണ് പറയുന്നത്. ഇബിലീസിനെ സംബന്ധിച്ചോളം ഒറ്റയടിക്ക് ഭസ്മമാക്കി കളഞ്ഞാൽ പോരായിരുന്നോ? അള്ളാഹുവിന് നിഷ്പ്രയാസമുള്ളൂ. നമ്മുടെ അള്ളാഹു തന്നെ ഖുർആനിൽ പറഞ്ഞത്, എത്രയോ സ്ഥലങ്ങളിൽ പറഞ്ഞത്, ഫൈദാ ഖളാ അംറൻ, അള്ളാഹു ഒരു കാര്യത്തെ വിധി തീരുമാനിച്ചു കഴിഞ്ഞാൽ, അല്ല അല്ലെങ്കിൽ അൻ അറാദഹു ഷൈഅൻ, ഒരു വസ്തുവിനെ അങ്ങനെ ആകുവാൻ വേണ്ടി ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ഫയഖൂല ലഹു കുൻ ഫയകൂൻ, അതിനോട് കുൻ എന്ന് പറഞ്ഞാൽ മതി. അതിന്റെ ആ എന്താണ് അതിന്റെ ആ ഘടന തന്നെ, സ്ട്രക്ചർ തന്നെ മാറ്റിക്കളയും. അതോടൊപ്പം തന്നെ ആ ശാപവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു സംഗതി കൂടെ സൂചിപ്പിക്കട്ടെ. ഈ മനുഷ്യൻ, ഒരു മനുഷ്യന്റെ നിസ്സഹായാവസ്ഥയിൽ നിന്നാണല്ലോ നീ പണ്ടാരടങ്ങി പോട്ടെ എന്ന് ശപിക്കുന്നത്. ഒരു മനുഷ്യൻ ശപിക്കത്തില്ലേ, നീ മരമായി പോവട്ടെ, നീ ഭസ്മമായി പോവട്ടെ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ഭസ്മമാവുമോ? ഒരു മനുഷ്യനൊരാളെ ഭസ്മമാക്കാനോ പാറയാക്കാനോ ഉള്ള കഴിവുണ്ടോ? ആ പാറയുടെ അതിൻ്റെ കണ്ടന്റ്, അതിൻ്റെ തന്മാത്രകളെയൊക്കെ മാറ്റി മരമാക്കാനും മരത്തിൻ്റെ കണ്ടന്റിനെ മാറ്റി പാറയാക്കാനും മനുഷ്യനെ മാറ്റി പാറയാക്കാനും ഒക്കെ സാധിക്കുമോ? സാധിക്കത്തില്ല. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത്തരം ശാപം നടത്തി കഴിഞ്ഞാൽ അതൊരു പ്രാർത്ഥനയായിട്ട്, അള്ളാഹുവേ ഇവനെ നീ പാറയാക്കണമേ, അള്ളാഹുവേ ഇവന്റെ നാവ് നീ പുഴുത്ത് പുഴിപ്പിച്ച് കളയണമേ എന്ന് ദുആയിട്ടല്ലേ പറയാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഇതെങ്ങോട്ടാ പറയുന്നത്? എല്ലാത്തിനെയും നശിപ്പിക്കാൻ കഴിവുള്ള പ്രപഞ്ച സൃഷ്ടാവിനോട് ദുആയിട്ടാ മനുഷ്യന് ചെയ്യാം. മനുഷ്യനാണ് നിസ്സഹായൻ, അള്ളാഹുവിനെ സംബന്ധിച്ച് നിസ്സഹായനല്ല.
അത് ആ ലഅനത്ത് എന്ന പദത്തിന്റെ ആ മൂലവും അതിന്റെ വിശദീകരണവും ഒക്കെ അറബി ഗ്രന്ഥങ്ങൾ വായിച്ചെടുക്കാൻ കഴിവുണ്ടെങ്കിൽ പോയി നോക്കിയാൽ മതി. മനുഷ്യന്റെ ലഅനത്തും അള്ളാഹുവിന്റെ ലഅനത്തും തമ്മിലുള്ള ഡിഫറൻസ് മനസ്സിലാവും. ഓക്കെ, അപ്പോ പിശാചിനെ നശിപ്പിക്കാൻ കഴിയും അള്ളാഹുവിന്. പക്ഷെ പിശാച് എന്നത് മനുഷ്യനെ സംബന്ധിച്ചുള്ള ഒരു പരീക്ഷണമായി അള്ളാഹു സൃഷ്ടിച്ചതാണ്. ആദം നബി മുതൽ അന്ത്യനാൾ വരെയുള്ള മനുഷ്യന് അവന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, ബുദ്ധി കൊടുത്തു. ഒരു വശത്ത് പൈശാചികമാവും ഒരു വശത്ത് മലായികത്തുമായ രണ്ട് രീതിയിലാണ് മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത്. പിശാചും കയ്യെ പിടിച്ച് വലിക്കൂല, മലായി മലക്കിയായ ഗുണവും കയ്യെ പിടിച്ച് വലിക്കൂല. അവന് തന്നെ അവന്റെ വഴി തിരഞ്ഞെടുക്കാം. അതാണ് പിശാച്. ആ ഒരു ചോദ്യമാണ് അന്ത്യനാൾ വരെ എന്നെ ആയുസ് തരണമേ എന്ന് ചോദിക്കുമ്പോൾ മനുഷ്യനുള്ള പരീക്ഷണമായിട്ട് തന്നെ അള്ളാഹു പിശാചിന് ഇടുന്നതാണ്. കാരണം എന്താണ്? മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ തന്നെ സൂറത്തുൽ ബഖറ അള്ളാഹു ഇനി ജാഇലും ഫിൽ അർളി ഖലീഫ, ഭൂമിയിലൊരു ഖലീഫയെ നിയോഗിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ മലക്കുകൾ ചോദിക്കുന്നുണ്ട്, രക്തം ചിന്തുകയും അലമ്പും വഴക്കും ഉണ്ടാകുന്ന മനുഷ്യനെ എന്തിനാണ് സൃഷ്ടിക്കുന്നതെന്ന്. അവിടെ അള്ളാഹു തന്നെ പറയുന്നുണ്ട്, ഇന്നി അഅലമു മാ ലാ തഅലമൂൻ, നിങ്ങൾക്കറിയാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങൾ എനിക്കറിയാം. എന്ന് വെച്ചാൽ മനുഷ്യന്റെ നെഗറ്റീവ് വശങ്ങളെ അവിടെ മലക്കുകൾ അവതരിപ്പിച്ചപ്പോൾ നമ്മളെ പഠിപ്പിക്കുക, ഒരു മനുഷ്യന്റെ നെഗറ്റീവ് തലങ്ങളാണിത്. അപ്പൊ അള്ളാഹു പറയുന്നത് എന്താ? ഇവിടെ കുറച്ച് പോസിറ്റീവ് തലങ്ങളുണ്ട്. അവിടെ പിന്നെ ഇൽമു പഠിപ്പിച്ച ആദം നബി അത് കാണിച്ചു തരുന്നുണ്ട്. ഈ ലോകത്ത് ഒരുപാട് മനുഷ്യന് നല്ല പോസിറ്റീവ് തലങ്ങളുണ്ട്, ഹൈ റേഞ്ചിൽ മനുഷ്യൻ ഉയരാൻ പറ്റും. അതേപോലെ മൃഗങ്ങളെക്കാൾ കന്നുകാലികളെക്കാൾ അധപ്പതിക്കാനും മനുഷ്യന് സാധിക്കും. അത് പൈശാചികമായ ഒരു ഏരിയയാണ്. അത് എങ്ങനെ എന്നാണ് ആ വിലക്കപ്പെട്ട കനി ഭക്ഷിക്കുന്നതിലൂടെ ആദം നബിയിലൂടെ നമ്മളെ കാണിച്ചു തരുന്നത്. അതൊരു തീമാണ്, അതൊരു തീം, അത് പഠിച്ചാൽ മതി. ലാ തഖറബ ഹാദിഹി ഷജറ, ഈ വൃക്ഷത്തോട് നിങ്ങൾ അടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞത് അള്ളാഹുവിന്റെ കൽപ്പനയാണ്. പക്ഷെ ആ കൽപ്പനയെ മനുഷ്യനെ മറപ്പിച്ച് നിഷേധിക്കാൻ, അനു അള്ളാഹുവിനെ ധിക്കരിക്കാൻ മനുഷ്യനെ കൊണ്ട് സാധിക്കും. അത് പൈശാചികമായ പ്രലോഭനങ്ങളാണ്. ആ പ്രലോഭനങ്ങളിൽ വീഴാതെ മെന്റൽ കൺട്രോൾ, മാനസിക നിയന്ത്രണം ഉണ്ടെങ്കിൽ പിടിച്ചു നിൽക്കാനും സാധിക്കും. എന്നാൽ മനുഷ്യൻ അതിൽ വീണു പോകുന്നവനാണ്, നിസ്സഹായനാണ് എന്ന് സൂറത്തുൽ ബഖറയിൽ കാണിച്ചു തന്നു ഇല്ലേ? ആദം നബി വീണു പോയില്ലേ, ഹവ്വാ ബീവി? അങ്ങനെ പ്രശ്നങ്ങൾ വന്നു പോയി കഴിഞ്ഞാൽ പിടിക്കപ്പെടും. പടച്ചോൻ പിടിച്ചു. ഇനി നീ എന്തുകൊണ്ടാണ് ഇത് ചെയ്ത് എന്ന് ചോദിച്ചാൽ പടച്ചോനെ പറ്റിപ്പോയി. ഇതാണ് നമ്മളിൽ നിന്നുണ്ടാകുന്നത്. ഒരു തെറ്റ് വരുമ്പോൾ ന്യായീകരണമല്ല വേണ്ടത്. റബ്ബന വലംന അൻഫുസന, പടച്ചോനെ എൻ്റെ സ്വന്തത്തോട് തന്നെ അക്രമം ചെയ്തു, this is my mistake, ഇതെൻ്റെ പ്രശ്നമാണ്, അതുകൊണ്ട് നീ എനിക്ക് പുറത്ത് വൈലം ദർഹംന, പുറത്ത് തന്നില്ല എങ്കിൽ ലനകൂനന മിനൽ ഖാസിരീൻ, എക്കാലത്ത് മികച്ച നഷ്ടക്കാരിൽ ഒരാളായി ഞാൻ മാറും. അതേ സമയത്ത് ഇബിലീസെ നീ എന്താണ് സുജൂദ് ചെയ്യാതിരുന്നത് എന്ന് ചോദിച്ചപ്പോഴോ ഖലഖതനി മിന്ന, സ്വന്തം ജനനത്തെയും ജനനം കൊണ്ട് ഞാൻ സേഫാണ്, അഗ്നിയാണ് എന്ന വാദങ്ങളൊക്കെ ഇറക്കിയത്. ഒരിക്കലും എന്താ ഒരിക്കലും വിട്ടുവീഴ്ചയുടെയും ഏറ്റുപറച്ചിലിൻ്റെയും ഒരു ഭാഗം നമുക്ക് ഇബിലീസിൽ നിന്ന് കാണാൻ പറ്റില്ല. അപ്പം ആ ഇബിലീസ് എന്നത് മനുഷ്യനൊരു പരീക്ഷണമാണ്. ഒറ്റയടിക്ക് നശിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നീടുള്ള മനുഷ്യനെ തെറ്റിൻ്റെ ഭാഗത്തേക്ക് അവൻ പോകുന്നോ നന്മയുടെ ഭാഗത്തേക്ക് പോകുന്നോ എന്നെങ്ങനെ അറിയണ്ടേ? അതുകൊണ്ട് ഇബിലീസിനെ അള്ളാഹുവിനെ വേണേൽ നശിപ്പിക്കത്തില്ലെന്ന് ചോദിക്കണ്ട. അള്ളാഹുവിനെ എന്തിനെ നശിപ്പിക്കുക കാണിച്ചെന്നാണ്. സാലിഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ഒക്കെ കൗമില് ആ മല പിളർത്തി ഒരു ഒട്ടകം വരട്ടെ ഞങ്ങൾ വിശ്വസിക്കാമെന്ന് ഇതിനേക്കാൾ വലിയ വീരവാദം മുഴക്കിയ ആളുകൾ അപ്പോൾ തന്നെ വന്നിട്ടുണ്ട്. അങ്ങനെ പലതും സംഭവിച്ചിട്ടുണ്ട്, ഇനി പലതും സംഭവിക്കുകയും ചെയ്യും. അവസാനമായി സൂചിപ്പിക്കാനുള്ളത്, നിങ്ങളുടെ ജാമിതയുടെ കഴിഞ്ഞ വീഡിയോയില് മറുപടി കൊടുത്തൊരു വീഡിയോയിൽ നിങ്ങൾ തന്നെ പറഞ്ഞിരുന്നു, മലക്കുകളോടാണ് സുജൂദ് ചെയ്യാൻ പറഞ്ഞത്, അവിടെ ഇബിലീസ് ഇല്ല, ഇബിലീസിനോട് സുജൂദ് ചെയ്യാൻ കൽപ്പിച്ചില്ല, അത് ഖുർആന്റെ വൈരുദ്ധ്യമാണെന്ന്. എന്നാൽ അതേ നിങ്ങൾ തന്നെ ഇപ്പോ ഈ താഴെ കണ്ട ക്ലിപ്പിൽ പറഞ്ഞത് ഇബിലീസിനെ ശപിച്ചു എന്ന്. ആര് ശപിച്ചു എന്ന്? അള്ളാഹു ശപിച്ചു എന്ന്. അപ്പൊ ഞാനൊരു കാര്യം തിരിച്ചു ചോദിക്കട്ടെ, ഈ താഴെ കമന്റ് ഇടുന്ന എല്ലാ ആളുകളും ജാമിതയോട് തിരിച്ചു ചോദിക്കട്ടെ, എന്തിനാ ശപിച്ചത്? എങ്ങനെയാണ് ഇബിലീസ് അള്ളാഹുവിന്റെ കോപത്തിന് പാത്രമായത്? അവിടെ നിന്നൊന്ന് പറഞ്ഞു തന്നാലും സുജൂദ് ചെയ്യാത്തത് കൊണ്ടല്ലേ? നിങ്ങളല്ലേ പറഞ്ഞത് സുജൂദ് ചെയ്യാൻ അള്ളാഹു കൽപ്പിച്ചില്ല എന്ന് കഴിഞ്ഞ വീഡിയോയിൽ. അതേ നിങ്ങൾ തന്നെ പറയുന്നു ഇപ്പോൾ ഇവിടെ സുജൂദ് ചെയ്യാത്തതുകൊണ്ടാണ് കൽപ്പിച്ചതെന്ന്. അപ്പം വൈരുദ്ധ്യം ഖുർആനിലാണോ നിങ്ങളിലാണോ? ചിന്തിക്കുക, സമയമുണ്ട്.